മഹാകവി വള്ളത്തോളിന്റെ നൂറ്റി നാൽപ്പത്തേഴാമത് ജന്മദിനത്തോടനുബന്ധിച്ച് വള്ളത്തോൾ ജയന്തി ആഘോഷം രാജ്ഭവൻ കൊൽക്കത്തയിൽ മാർക്കോ ഹാളിൽ അരങ്ങേറി. പ്രോഗ്രാം കോർഡിനേറ്റർ ശ്രീ രാമദാസ് വള്ളത്തോൾ സ്വാഗത പ്രസംഗം നടത്തി. ഗവർണർ ആനന്ദ ബോസ് പരിപാടിയിൽ ഉദ്ഘാടനം ചെയ്തു. കൊൽക്കത്തയിലെ പന്ത്രണ്ട് മലയാളി സംഘടനകളുടെ കൂട്ടായ്മ കോൺഫെഡറേഷൻ ഓഫ് കൊൽക്കത്ത മലയാളി ഓർഗനൈസേഷനും കലാമണ്ഡലം കൊൽക്കത്തയും ഒത്തുചേർന്നു രണ്ട് മണിക്കൂർ നേരത്തെ കലാപരിപാടികളാണ് ആസൂത്രണം ചെയ്തിരുന്നത്. മനോജ് തോമസ് പരിപാടികൾ അവതരിപ്പിച്ചു. വള്ളത്തോൾ കവിതകൾ ആസ്പദമാക്കി തിരുവാതിരക്കളി, ഭരതനാട്യം, മോഹിനിയാട്ടം, കവിതയുടെ ദൃശ്യാവിഷ്കാരം, കവിതാലാപനം എന്നിവ Confederation of Kolkata Malayali Organisations അവതരിപ്പിക്കുകയുണ്ടായി. കലാമണ്ഡലം കൊൽക്കത്ത കുട്ടികളുടെ നൃത്തം, താണ്ഡവം, മൈത്രേയി, അർദ്ധനാരീശ്വര ഇങ്ങനെ വിവിധ നൃത്ത നൃത്യങ്ങൾ അവതരിപ്പിച്ചു. ഗവർണർ മലയാള ഭാഷയെയും അതിന്റെ ഗഹനമായ സാഹിത്യത്തെയും വള്ളത്തോൾ, കാളിദാസൻ, ടാഗോർ എന്നിവരുടെ അഭിജ്ഞതയെയും കുറിച്ച് സംസാരിച്ചു. ഭാവിയിൽ ഇനിയും ഇത്തരം പരിപാടികൾ സംഘടിപ്പിക്കുമെന്നും വാഗ്ദാനം ചെയ്തു. എല്ലാ കലാകാരന്മാരെയും കലാകാരികളെയും അഭിനന്ദിച്ചു. സുരേഷ് വൈദ്യൻ നന്ദി പ്രകടനം നടത്തി. ദേശീയഗാനത്തോടെ പരിപാടിക്ക് സമാപ്തി കുറിച്ചു.